Hi all, welcome to Football Arena. Transfer റൗണ്ടപ്പിൻ്റെ അൻപത്തി രണ്ടാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വാർത്തകളും റൂമറുകളും നമുക്ക് വിശദമായി കൊണ്ട് പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ന് പതിനെട്ട് താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് ലഭിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ താരം അത് ടാമി എബ്രഹാമാണ്. ഈ സ്ട്രൈക്കർ നിലവിൽ ഇറ്റാലിയൻ ക്ലബ്ബായ റോമയുടെ താരമാണ്. പക്ഷേ ലോൺ അടിസ്ഥാനത്തിൽ തുർക്കിഷ് ക്ലബ്ബായ ബെസിക്ടസിന് വേണ്ടിയാണ് എബ്രഹാം കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ താരത്തെ പ്രീമിയർ ലീഗിലേക്ക് മടക്കി കൊണ്ടുവരാൻ ആസ്റ്റൺ വില്ലയ്ക്ക് ഇപ്പോൾ താല്പര്യമുണ്ട്. അവർ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യം ഫാബ്രിസിയോ റൊമാനോയാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ താരം അത് വെസ്ലിയാണ്. അൽ നസറിന് വേണ്ടി കളിക്കുന്ന ബ്രസീലിയൻ യുവ പ്രതിഭയാണ് വെസ്ലി. എന്നാൽ ഈ ജനുവരിയിൽ ക്ലബ്ബ് വിടാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. നിരവധി ക്ലബ്ബുകൾ താരത്തിന് വേണ്ടി രംഗത്തുണ്ട്. ബെൻഫിക്കയ്ക്ക് പുറമെ രണ്ട് ക്ലബ്ബുകൾ കൂടി താരത്തിന്റെ ക്യാമ്പിനെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി മൂന്നാമത്തെ താരം അത് മാക്സിമിലിയാനോ ഇബ്രാഹിമോവിച്ച് ആണ്. അതായത് സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ചിന്റെ മകനായ ഇദ്ദേഹം ഇതുവരെ എ സി മിലാന്റെ താരമായിരുന്നു. അവിടെ നിന്നും ഡച്ച് ക്ലബ്ബായ അയാക്സ് ഇദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുണ്ട്. ലോണിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇദ്ദേഹത്തെ സ്ഥിരപ്പെടുത്താനുള്ള ഓപ്ഷനും അവർക്ക് ലഭ്യമാണ്. ഇനി നാലാമത്തെ താരം അത് പാബ്ലോ മറിയാണ്. ഇതുവരെ ഇറ്റാലിയൻ ക്ലബ്ബായ ഫിയോറന്റീനയ്ക്ക് വേണ്ടിയായിരുന്നു ഈ സെന്റർ ബാക്ക് കളിച്ചിരുന്നത്. താരത്തെ സൗദി ക്ലബ്ബായ അൽ ഹിലാൽ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ട് മില്യൺ യൂറോയാണ് മറിക്ക് വേണ്ടി അവർ ചിലവഴിച്ചിട്ടുള്ളത്. ഇനി അഞ്ചാമത്തെ താരം അത് മാർക്കസ് റാഷ്ഫോർഡാണ്. ഈ താരത്തിന്റെ പ്രകടനത്തിന്റെ കാര്യത്തിൽ എഫ് സി ബാഴ്സലോണ ഇപ്പോൾ ഹാപ്പിയാണ്. താരത്തെ നിലനിർത്താൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഒരു അന്തിമ തീരുമാനം അവർ എടുത്തിട്ടില്ല. കാരണം ക്ലബിന്റെ സാമ്പത്തിക സ്ഥിതി കൂടി പരിഗണിക്കേണ്ടതുണ്ട്. മുപ്പത് മില്യൺ യൂറോ നൽകിയാൽ മാത്രമേ താരത്തെ സ്ഥിരപ്പെടുത്താനുള്ള ആ ഒരു ഓപ്ഷൻ അത് എഫ് സി ബാഴ്സലോണക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഇനി ആറാമത്തെ താരം അത് മറ്റൊരു ബാഴ്സ താരമായ മാർക്ക് ബേണലാണ്. കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ താരത്തെ ലോൺ അടിസ്ഥാനത്തിൽ കൈവിടാൻ എഫ് സി ബാഴ്സലോണ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. നിരവധി ക്ലബ്ബുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. സ്പാനിഷ് ക്ലബ്ബായ ജെറോണയും ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഏഴാമത്തെ താരം അത് ആൻഡ്രിയാസ് ക്രിസ്റ്റൻസൺ ആണ്. ഈ താരത്തെ എഫ് സി ബാഴ്സലോണ ഒഴിവാക്കിയേക്കും എന്നുള്ള റൂമറുകൾ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ ഇപ്പോൾ കൈവിടാൻ ബാഴ്സലോണ ഉദ്ദേശിക്കുന്നില്ല. ഒരു വർഷത്തേക്ക് കൂടി ക്രിസ്റ്റൻസണിന്റെ കോൺട്രാക്റ്റ് പുതുക്കാനാണ് അവരിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇനി എട്ടാമത്തെ താരം അത് മാർക്ക് ഗ്യൂഹിയാണ്. ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന താരം അത് ഗ്യൂഹി തന്നെയാണ്. താരത്തെ കൈവിടാൻ ക്രിസ്റ്റൽ പാലസ് ഒരുക്കമാണ്. പക്ഷെ നാൽപ്പത് മില്യൺ പൗണ്ട് ലഭിക്കണം എന്നാണ് അവരുടെ demand. Manchester City, Real Madrid, F C Barcelona, Arsenal എന്നിവരൊക്കെ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ള സെന്റർ ബാക്കാണ് മാർക്ക് ഗ്യൂഹി. ഇനി ഒൻപതാമത്തെ താരം അത് റഹീം സ്റ്റെർലിംഗ് ആണ്. ഈ താരത്തിന് വേണ്ടി ന്യൂകാസൽ യുണൈറ്റഡ് ശ്രമിക്കുന്നു എന്നുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നും ന്യൂകാസൽ യുണൈറ്റഡ് ഇപ്പോൾ പിൻവാങ്ങിയിട്ടുണ്ട്. താരത്തിന്റെ സാലറി വളരെയധികം കൂടുതലാണ്, അതുകൊണ്ടാണ് അവർ പിൻവാങ്ങിയിട്ടുള്ളത്. പത്ത് സൊബോസ്ലൈ. ഈ മധ്യനിര താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി റയൽ മാഡ്രിഡ്, ബയേൺ മ്യൂണിക്ക് എന്നിവർക്ക് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ സൊബോസ്ലൈ ലിവർപൂളിനകത്ത് തന്നെ തുടരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ദീർഘകാലത്തേക്ക് കോൺട്രാക്ട് പുതുക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചിട്ടുള്ളത്. പതിനൊന്ന് കോണർ ഗല്ലഗറാണ്. നിലവിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി കളിക്കുന്ന താരമാണ് ഗല്ലഗർ. പ്രീമിയർ ലീഗിലേക്ക് മടങ്ങിയെത്താൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. ആസ്റ്റൺ വില്ല ലോൺ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ കൊണ്ടുവരാൻ വേണ്ടി ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. പന്ത്രണ്ട് ടിനോ ലിവ്രമെന്റോ. ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ഫുൾ ബാക്കാണ് ലിവ്രമെന്റോ. ആഴ്സണൽ, മാഞ്ചസ്റ്റർ സിറ്റി എന്നിവരൊക്കെ ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. വരുന്ന സമ്മറിൽ ഈ താരത്തിന് വേണ്ടിയുള്ള നല്ല രൂപത്തിലുള്ള ഒരു ഫൈറ്റ് നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. പതിമൂന്ന് ഡെംബലെയുമായി ബന്ധപ്പെട്ട റൂമറാണ്. താരത്തിന്റെ കോൺട്രാക്ട് പുതുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം പി എസ് ജി നടത്തിയിരുന്നു. ഒരു വർഷത്തേക്ക് മുപ്പത് മില്യൺ യൂറോ വരെ സാലറി ആയിക്കൊണ്ട് വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷെ അതെല്ലാം ഈ ഒരു ഫ്രഞ്ച് താരം നിരസിച്ചിട്ടുണ്ട്. ഇതിനേക്കാൾ കൂടുതൽ സാലറി തനിക്ക് വേണം എന്നാണ് ഡെംബലെയുടെ ഒരു ആവശ്യമായിക്കൊണ്ട് വരുന്നത്. പതിനാല് ബെർണാഡോ സിൽവ. അടുത്ത സമ്മറിൽ സിൽവ മാഞ്ചസ്റ്റർ സിറ്റി വിടാനുള്ള ഒരുക്കത്തിലാണ്. ഒരുപാട് ക്ലബ്ബുകൾ അദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് തുർക്കിയിലെ പല ക്ലബ്ബുകൾക്കും അദ്ദേഹത്തിൽ താല്പര്യമുണ്ട്. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം യുവന്റസ് ആണ് ഈ ഒരു റേസിൽ മുന്നിട്ട് നിൽക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പതിനഞ്ച് തിയാഗോ അൽമേഡയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. അത്ലറ്റിക്കോ മാഡ്രിഡ് വിടാൻ ഈ ഒരു അർജന്റീൻ സൂപ്പർ താരം ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബ്രസീലിൽ നിന്നും അദ്ദേഹത്തിന് ഓഫറുകൾ ഉണ്ടായിരുന്നു. കൂടാതെ യുവന്റസും അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. വളരെ സീരിയസ് ആയിക്കൊണ്ട് തന്നെ അൽമേഡയെ യുവന്റസ് പരിഗണിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി പതിനാറ് Julian Alvarez ആണ്. അതായത് അടുത്ത സമ്മറിൽ ഒരു സ്ട്രൈക്കറെ കൊണ്ടുവരുന്നതിന് പ്രധാന പരിഗണന നൽകാൻ എഫ് സി ബാഴ്സലോണ ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അർജന്റൈൻ സൂപ്പർ താരമായ ഹൂലിയൻ ആൽവരസിനെയാണ് അവർ പരിഗണിക്കുന്നത്. നിലവിൽ അത്ലറ്റിക്കോ എന്ന ക്ലബിനകത്ത് Julian Alvarez അത്ര ഹാപ്പിയല്ല. പതിനേഴ് മറ്റൊരു അർജന്റൈൻ താരമായ ലോച്ചെൽസോയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. അതായത് അർജന്റൈൻ ക്ലബ്ബായ റൊസാരിയോ സെൻട്രൽ ഈ താരത്തിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഡിമരിയ കളിക്കുന്ന ക്ലബ്ബാണ് റൊസാരിയോ സെൻട്രൽ. ലോച്ചെൽസോ അവരുടെ ക്ഷണം സ്വീകരിക്കുമോ എന്നുള്ളത് വ്യക്തമല്ല. പതിനഞ്ച് മില്യൺ യൂറോ താരത്തിന്റെ വിലയായിക്കൊണ്ട് ലഭിക്കണം എന്നാണ് റയൽ ബെറ്റിസിന്റെ ഒരു നിലപാടായിക്കൊണ്ട് വരുന്നത്. പതിനെട്ട് ജോബ് ബെല്ലിംഗ്ഹാം. താരം ബി വി ബി വിടാനുള്ള ഒരുക്കത്തിലാണ്. സ്പാനിഷ് ക്ലബ്ബുകളായ വിയ്യാറയൽ, അത്ലറ്റിക്കോ മാഡ്രിഡ് എന്നിവർ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. താരത്തിന്റെ സഹോദരനായ ജൂഡ് ബെല്ലിംഗ്ഹാം ഇപ്പോൾ റയലിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പതിനെട്ട് താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് ഇത്തവണ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ പുതിയ എപ്പിസോഡിൽ വീണ്ടും കാണാം.